കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് വ്യാഴം പകരുന്നത് ഇടവത്തിലേക്കാണ്. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് മേടക്കൂറാണ്. അതുകൊണ്ട് മേടക്കൂറിൽ നിന്ന് ഇടക്കൂറിലേക്ക് വ്യാഴം സഞ്ചരിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം നിൽക്കുന്നത് നല്ലതാണ്. ധനലാഭ കാര്യങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുന്നതാണ്. എന്നാലും പ്രയത്നം വേണ്ടി വരുന്നുള്ളതും കാര്യമാണ്. പ്രധാനപ്പെട്ട കാര്യം അവർക്ക് അനായാസേന ധനം ലഭിക്കുമെന്നാണ്. അനായാസേന ധനം ലഭിക്കാത്ത ആയാസം കൂടാതെ ധനം ലഭിക്കുക, വലിയ അധ്വാനമൊന്നുമില്ലാതെ ധനം വന്ന് ചേരുക, അത് സംഭവിക്കുന്നൊരു കാലഘട്ടമാണ് വ്യാഴമാറ്റം. അതായത് ഇടവത്തിലേക്ക് വ്യാഴം മാറുന്ന ഫലം അതാണ്. ചുരുക്കത്തിൽ ആഹ്ലാദിക്കാൻ പറ്റിയ അവസരമാണ് ഈ ഇടവത്തിലേക്ക് വ്യാഴത്തിൻ്റെ പകർച്ച. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറും. എന്നാൽ അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും വേണം. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. പിന്നെ സന്തോഷകരമായ പല കാര്യങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റും. പ്രഗത്ഭരുടെ സംഗീത കച്ചേരി കേൾക്കാൻ കഴിയുക. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന വിനോദയാത്ര, പ്രത്യേകിച്ചും വിദേശങ്ങളിലേക്കൊക്കെയുള്ള യാത്ര, അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കും. പ്രമാണങ്ങളിൽ ഒപ്പുവയ്ക്കുകയാണെങ്കിൽ അത് ബാങ്ക് വഴിയാവാം, അല്ലെങ്കിൽ കടം വാങ്ങിയിട്ടാവാം, അല്ലെങ്കിൽ കടം തീർത്തതാവാം. അങ്ങനെ പലതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട രേഖകളൊക്കെ ഒപ്പുവെക്കേണ്ടി വരും. അതുപോലെ തന്നെ ചിലർക്കൊക്കെ വ്യവസ്ഥ എഴുതി മരിക്കണം എന്നാഗ്രഹിക്കാറുണ്ട്. മരണപത്രം എഴുതിയിട്ട് മരിച്ചു പോകണം. എന്തെങ്കിലും ഒരു വ്യവസ്ഥ തൻ്റെ അഭാവത്തിൽ മറ്റുള്ളവർക്കൊക്കെ ഉണ്ടാവട്ടെ, അവർക്കൊക്കെ എന്നതാണെന്ന് തീരുമാനമാക്കിയിട്ട് അതൊക്കെ റെക്കോർഡാക്കി വെക്കണം. അതായത് രജിസ്ട്രേഷനിലാണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യുക, അതല്ലെങ്കിൽ സ്വന്തം ഹാൻഡ് റൈറ്റിങ്ങിൽ സാക്ഷിയോട് കൂടിയിട്ട് എഴുതി വയ്ക്കുക. എന്തായാലും വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവെക്കുന്നത് മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഭാവിക്ക് വലിയ കുഴപ്പം തട്ടാതെ പോകാൻ പറ്റിയതാണ്. തർക്കങ്ങളില്ലാതിരിക്കാനും ഉള്ളത് വളരെ നന്നായിട്ട് നോക്കി നടക്കാനുമുള്ള അധികാരം കൊടുക്കുന്നതാണ് ഈ മരണപത്രം. അപ്പം മരണപത്രം മരിക്കുന്നതിൻ്റെ മുമ്പ് എഴുതി വയ്ക്കുന്ന പത്രം, അത് ഈ ജീവിച്ചിരിക്കുന്ന മറ്റേ ആൾക്കാർക്കോ അത് ലഭിക്കേണ്ട ആൾക്കാർക്കോ നല്ലതാണ്. പക്ഷെ അതിന് വലിയൊരു സ്ട്രെയിനോ മറ്റൊന്നും ഉണ്ടായിട്ടല്ല, എങ്കിലും ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങൾ അതാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. പല അന്ധവിശ്വാസങ്ങളും കടന്നുകൂടും എന്ന് ചിലർ പറഞ്ഞാലും അങ്ങനെ അന്ധവിശ്വാസമൊന്നും ഇടവത്തിലേക്ക് വ്യാഴം കടക്കുമ്പോൾ ഉണ്ടാവാനുള്ള സാഹചര്യമില്ല. കാരണം മേടം പോലെ തന്നെ ഇടവും വ്യാഴത്തിന് നല്ല ഒരു സ്ഥലമാണ്. പല സുഹൃത്തുക്കളെയും കണ്ടുമുട്ടും. വളരെ കാലമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന മഹൽ വ്യക്തികളെ കണ്ടുമുട്ടുകയും ചെയ്യും. മഹൽ വ്യക്തികളെ കണ്ടുമുട്ടുക മാത്രമല്ല, അവരായിട്ട് പരിചയപ്പെടാൻ ഇടവരികയും ആ പരിചയം നല്ലൊരു ബന്ധത്തിലായിട്ട് ചെന്ന് കലാശിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാവൂ, ദോഷമൊട്ടുമില്ല. കാരണം സാമ്പത്തികം നന്നായുള്ളവരും നല്ല സംസ്കാര സമ്പന്നരുമായ വ്യക്തികളെയാണ് പരിചയപ്പെടാൻ പോകുന്നതും പരിചയപ്പെടുന്നതും. അതുകൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാവാം. പല സഹായ സഹകരണങ്ങളും ഈ പരിചയപ്പെട്ട മഹൽ വ്യക്തികളിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. വിനോദസഞ്ചാരം ഉദ്ദേശിച്ചത് നടത്താൻ പറ്റും. മറ്റൊക്കെ ഉദ്ദേശം ഒരു സ്ഥലത്താണെങ്കിൽ ഇടയ്ക്ക് അവിടെ പോകാൻ പറ്റാതെ വന്നേക്കാം, നിസ്സാരം എന്തെങ്കിലും കാരണങ്ങളാൽ. പക്ഷേ ഇക്കാര്യത്തെ ഈ വ്യാഴപ്പകർച്ച കൊണ്ട്, ഇടവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് അനുകൂലമായ പല സംഭവവികാസങ്ങളും ഉണ്ടാവും. പിന്നെ ദിക്കിലേക്ക് പോകണം, ലണ്ടനിലേക്ക് പോകണം വെച്ചാൽ അത് സാധ്യമാവും. അമേരിക്കയിലേക്കാണെങ്കിൽ അമേരിക്കയിലേക്ക്, സിംഗപ്പൂർക്കാണെങ്കിൽ സിംഗപ്പൂർക്ക്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതല്ല, ഡൽഹിക്ക് പോകാൻ തന്നെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവാം. അവരുടെയൊക്കെ ആ എന്താണ് ആഗ്രഹിച്ചത് അതൊക്കെ സഫലതയിലേക്ക് എത്തിച്ചേരുന്നതാണ്, സാഫല്യമാകും. പിന്നെ തസ്കരഭീതി ഉണ്ടാവാം, അതാണൊരു ദോഷം. നമ്മൾക്ക് സ്വത്തൊക്കെ ഉണ്ട് ധാരാളം മരിച്ചിട്ട് തസ്കരഭീതി എന്ന് പറഞ്ഞാൽ കള്ളന്മാരെന്നുള്ള ഉപദ്രവം, ഇനി അവരിൽ നിന്നുള്ള ഭയം ഉണ്ടാവും. അപ്പം അത് ഇല്ലാതിരിക്കാൻ വേണ്ട ചില ശ്രമങ്ങളൊക്കെ സ്വയം തന്നെ ആലോചിച്ച് പ്രവർത്തിക്കാൻ നന്ന്. എന്നാലും വലിയ കഥയിലെ ഈ തസ്കരനെ കൊണ്ടുള്ള ഭീതി ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ധനങ്ങളൊക്കെ വളരെ നഷ്ടപ്പെട്ട് വളരെയധികം വിഷമമുണ്ടാക്കി തീർക്കുന്ന ഒരു സംഭവ വികാസമാകുന്നില്ല. വലുതും അങ്ങനെയൊക്കെ ചിലതുണ്ടെങ്കിൽ പോലീസിനോടൊക്കെ വിവരം പറഞ്ഞ് അത് ഇടവരെ ഇടപെട്ട് അതൊന്ന് കിട്ടാൻ പറ്റുന്ന വിധത്തിൽ അവർ അന്വേഷണം തുടങ്ങി അതൊക്കെ ആ നഷ്ടപ്പെട്ട ധനം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതാണ് പ്രത്യേകത. ഭൂരിപക്ഷം ആൾക്കാരും രാഷ്ട്രീയ കാര്യങ്ങളിൽ വളരെ സമ്മർദ്ദരായിട്ട് ഇരിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് രാഷ്ട്രീയം അവർക്ക് വലിയൊരു കാര്യമാണ്. അങ്ങനത്തെ ഒരു സംഭവം ഇത് വരാൻ പോകുന്നു. അപ്പം അതിൽ സത്യസന്ധമായി വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതവർക്ക് ചെയ്യാം.
പ്രത്യേകിച്ചും വളരെ കാലമായിട്ട് ചെയ്തു വരുന്ന അല്ലെങ്കിൽ അനുവർത്തിച്ചു വരുന്ന വോട്ട് ചെയ്തോളണമെന്നില്ല. കാലഘട്ടങ്ങൾ മാറുന്നതിനനുസരിച്ച് മനുഷ്യരുമാണ് സ്വഭാവങ്ങളും അവരുടെ ആഗ്രഹങ്ങളും പലതും മാറി മാറി വരും. അതുകൊണ്ട് ഇത്തവണ നല്ല നല്ല ആൾക്കാർക്ക് മാത്രം എലക്ഷനിലൊക്കെ വിജയിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. മറ്റുള്ളവരെ ചതിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അവർ മനസ്സിലാക്കണം. ആര് ചതി കൊള്ളുന്നവർ മനസ്സിലാക്കണം. അപ്പം അങ്ങനത്തെ വ്യക്തികളെ കണ്ടുപിടിച്ച് അവർക്കുമാണ് വോട്ടൊക്കെ കൊടുക്കേണ്ടത്. ഞാനത് വോട്ടിന് വേണ്ടി ഇപ്പോഴാണ് പറഞ്ഞു എന്നുള്ളതല്ല അതിലാക്കേണ്ടത്, അതിൻ്റെയൊക്കെ സാധ്യതകൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നവീന ഗ്രഹാരംഭ പ്രവർത്തനം, അതായത് പുതിയൊരു വീടൊക്കെ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വരിക. പിന്നെ വസ്തുവാഹന ലാഭം, വസ്തുക്കളും വാഹനങ്ങളും പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കുക. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. എലക്ഷൻ, അതായത് തെരഞ്ഞെടുപ്പിൽ നല്ല വോട്ട് കിട്ടിയിട്ട് ജയിക്കാൻ കഴിയും. അതാണ് പ്രത്യേകത. അശ്വതി നക്ഷത്രക്കാരുടെ പ്രത്യേകത, നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ട് ജയിക്കാൻ കഴിയും. നല്ല സംഖ്യാബലങ്ങളുണ്ടാവും. പൂർവികരുടെ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. കലാപരിപാടികൾക്ക് പലരും പങ്കെടുത്ത് വിജയം കൈവരിക്കാൻ കഴിയും. പ്രത്യേകിച്ചും കുട്ടികൾക്ക് സംഗീതമായാലും നൃത്തമായാലും പല കാര്യങ്ങളും പലർക്കും ബുദ്ധിശക്തിയെ തെളിയിപ്പിക്കുന്ന ചില കളികളൊക്കെ ഉണ്ട്. ആ കളികളൊക്കെ നടത്തിയിട്ട് അവരുടെ ബുദ്ധിശക്തിയെ പരീക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ അവർ ശ്രമിക്കും. അതൊക്കെ ജീവിത സൗകര്യത്തിന് സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ കാര്യങ്ങൾ മാത്രമല്ല, ആധ്യാത്മികമായും ഭൗതികപരമായും ബുദ്ധിപരമായും എല്ലാം നന്നാക്കുന്ന ചില പ്രത്യേക പരിപാടികളൊക്കെ ഏർപ്പെട്ട് അതിൽ സമുന്നത വിജയം കരസ്ഥമാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. അത് രക്ഷിതാക്കളെ വളരെയധികം സന്തോഷിപ്പിക്കും. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലാപരിപാടികൾ പരിപാടികൾക്കായിട്ട് കുറച്ച് സമയം നീക്കി വെക്കേണ്ടി വരും. അത് ഭാവിയിലേക്ക് ഗുണം ചെയ്യും. അതായത് പിന്നെ വൃദ്ധജനങ്ങളുടെ കാര്യം, വൃദ്ധജനങ്ങളിൽ നിന്ന് വേണ്ടത്ര സഹായ സഹകരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അങ്ങനെ ആയിക്കോളണമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എങ്കിലും എന്തോ കാരണങ്ങളാൽ വൃദ്ധജനങ്ങളിൽ നിന്ന് നിസ്സഹകരണം എന്ന് പറയാൻ വയ്യ. അവരിൽ നിന്ന് ലഭിക്കേണ്ട ആ കാര്യങ്ങൾ, ആ ആനുകൂല്യങ്ങളോ അവരുടെ ചെയ്യേണ്ട സംഗതികളോ നമുക്ക് ലഭിക്കാതെ പോകാനുള്ള സാധ്യത ഏറെയാണ്. വിലപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് നമ്മൾ പ്രയത്നിക്കേണ്ടി വരും. ആധ്യാത്മിക ചിന്ത, ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ സഹായിക്കുക, ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ കലശങ്ങൾ, ബ്രഹ്മകലശം അല്ലെങ്കിൽ മറ്റ് വലിയ കലശങ്ങളൊക്കെ ആണെങ്കിൽ അതിനുവേണ്ടി സഹകരിക്കുക. അതെല്ലാം ചെയ്യുന്നത് നന്മ വരുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം അതിനൊക്കെ പറ്റിയ ഒരു കാലഘട്ടമാണ് വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള പ്രവേശനം. അത് പ്രത്യേകിച്ചും പറഞ്ഞത് അശ്വതി നക്ഷത്രക്കാർക്ക്.
പിന്നെ വളരെ കാലമായിട്ട് വളരെ ആരോഗ്യ ദൃഢഗാത്രമായി അവരായിട്ട് ജീവിച്ചിരുന്ന വ്യക്തികൾക്ക് ഒരു ദിവസം എന്തെങ്കിലും നിസ്സാര രോഗങ്ങൾ വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ സാരമില്ലെന്ന് ധരിച്ച് തനിക്ക് കാര്യമായിട്ടൊന്നും സംഭവിക്കുന്നില്ല എന്ന് വിചാരിച്ച് ആ മനഃശക്തിയെ വർദ്ധിപ്പിച്ച് നല്ലത് മാത്രം ചിന്തിച്ചു പോയാൽ വളരെ എളുപ്പത്തിൽ ആ രോഗം മാറിക്കിട്ടുന്നതാണ്. രോഗമല്ല ഉണ്ടായിരുന്നതെന്ന് വരെ തോന്നലുണ്ടാക്കാൻ പറ്റിയ ഒരു അവസരമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ. വിദ്വൽ സദസ്സിൽ പങ്കെടുക്കാൻ കഴിയും. മാതാപിതാക്കൾക്ക് വളരെയധികം സൗകര്യങ്ങൾ മക്കൾ ചെയ്തു കൊടുക്കും. സന്താനങ്ങളുടെ സന്തോഷം മാതാപിതാക്കളുടെ സന്തോഷവും മാതാപിതാക്കളുടെ സന്തോഷം ഈ സന്താനങ്ങളുടെ സന്തോഷവുമാണ്. അപ്പോൾ പരസ്പരം സന്തോഷിപ്പിക്കാൻ ഇടവരുന്ന ഒരു കാലഘട്ടമാണ്. രാജപ്രീതി, രാജാക്കളിൽ നിന്ന് വളരെയധികം പ്രീതി കിട്ടുക. ഇപ്പോൾ രാജപ്രീതി എന്ന് പറഞ്ഞാൽ സർക്കാരിൽ നിന്ന് വെച്ചാൽ മതി, അല്ലെങ്കിൽ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ മറ്റു മന്ത്രിമാർ, അങ്ങനത്തെ ആൾക്കാരിൽ നിന്നായാലും മതി. അതൊക്കെയാണ് പറയുന്നത്. പഴയ ആ രാജ കാര്യങ്ങൾക്ക് പകരമായിട്ട് ഇന്ന് നടക്കുന്ന ഒരു സംഭവവികാസങ്ങൾ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള മാർഗങ്ങളൊക്കെ പുതിയത് വന്നിട്ടുണ്ട്. അവരെ അനുസരിച്ച് നമുക്ക് നല്ല ഒരു ഭാഗ്യം ലഭിക്കാവുന്ന കാര്യമാണ്. അവരൊക്കെ പലരായിട്ട് പരിചയപ്പെടാൻ ഇടവരുകയും തന്മൂലം ഭാവി വാസരമാകാൻ കഴിയുകയും ചെയ്യുന്നതാണ്. എപ്പോഴും ഉറങ്ങണം എന്നുള്ളൊരു ആഗ്രഹം പലർക്കും കാണാം അശ്വതി നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർക്ക് കാര്യം കഴിഞ്ഞിട്ടാണ് അവർ ഉറങ്ങും, എങ്കിലും വല്ലാതെ ഉറക്കമൊഴിച്ച് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല അശ്വതി നക്ഷത്രക്കാർ. അവർക്ക് പ്രാതസ്നാനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ആ പ്രാതസ്നാനം വിചാരിച്ചാൽ രാവിലെ ഒരു ആറ് ആറര മണിയുടെ മുമ്പ് തന്നെ കുളിക്കുക, മുങ്ങിക്കുളിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ അതിൻ്റെ സൗകര്യമില്ലെങ്കിൽ നന്നായിട്ട് കുളിക്കുക, അദ്ദേഹത്തിൽ തലയൊക്കെ നന്നായിട്ട് വെള്ളമൊഴിച്ച് തോർത്തി അങ്ങനെ നല്ലൊരു കുളി കുളിക്കുക. പ്രാതസ്നാനത്തിൻ്റെ ഫലം പലതാണ്. ഈശ്വരാധീനം കിട്ടും, ഉദ്ദിഷ്ടകാര്യസിദ്ധി, മനുഷ്യർ വിചാരിച്ചതൊക്കെ നടക്കാൻ പറ്റും. അങ്ങനെ എന്തുകൊണ്ടും വളരെ നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാലഘട്ടം കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മൃഗങ്ങളെ പോറ്റുക, അതൊന്നും ലാഭം ഉണ്ടാക്കാൻ കഴിയും. ഇപ്പം ഇന്ന് മൃഗങ്ങളെ പോറ്റുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പ്രത്യേക സ്ഥാപനങ്ങളെല്ലാം ഉണ്ട്. ആ സ്ഥാപനം മൃഗങ്ങൾക്കായ സ്ഥാപനങ്ങൾ ഉണ്ട്. ആ സ്ഥാപനങ്ങളിലൊക്കെ ആ മൃഗങ്ങളെ കൊണ്ട് ചെന്ന് നോക്കി വളർത്തി വളരെ നന്നാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ പലരും പക്ഷികളെ വളർത്തുക, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷികൾക്ക് പല വിധത്തിലുള്ള പക്ഷികളെ വളർത്താൻ മനസ്സിന് ആനന്ദം ലഭിക്കും. അതിൻ്റെ ആ ശബ്ദങ്ങളെന്ന് വെച്ചാൽ അതിൻ്റെ കൂകൽ, അതൊക്കെ വളരെയധികം നന്നായിട്ട് വരുന്നൊരു കാലഘട്ടമാണ്. അതായത് ഈ മയിലിൻ്റെ ആ നൃത്തം, കുയിലിൻ്റെ സംഗീതം, അതൊക്കെ പണ്ടേ പേരെടുത്ത കാര്യങ്ങളാണ്. അതൊക്കെ കണ്ടാസ്വദിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. പറയുമ്പോൾ അത് നിഷ്പ്ര നിസ്സാര കാര്യമാണെന്ന് തോന്നും. അത് നിസ്സാര കാര്യമല്ല. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളിൽ നിന്നും ഗുണങ്ങൾ കിട്ടും. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഒരുവിധം ആ മൃഗങ്ങൾക്കറിയാം, അവർ അത് പ്രവർത്തിക്കും. അവരുടെ ആ സ്നേഹം കാണുമ്പോൾ നമുക്ക് വേറൊരു ജീവിക്കും ഇത്ര സ്നേഹം ഉണ്ടാവില്ല എന്നുള്ളത് ബോധ്യപ്പെടുന്നതാണ്. ഒരു നായയെ സ്നേഹിച്ചാൽ ആ നായ ഇങ്ങോട്ട് കാണിക്കുന്ന ആ സ്നേഹങ്ങളും അതിൻ്റെ ആത്മാർത്ഥതയും കാണുമ്പോൾ മനുഷ്യരൊന്നും അല്ല എന്ന് വരെ തോന്നിപ്പോകാവുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. അതനുഭവിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അശ്വതിയുടെ ഫലം തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.